നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളോട് തന്നെ വെറുപ്പ് തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്, ചില സ്ഥലങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നത്, എപ്പോഴും മിക്കവാറും എനിക്ക് തോന്നുന്നത്, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ ആശുപത്രികളിൽ പോവുക എന്ന് പറയുന്നത്. അത് ഗവൺമെൻറ് ആശുപത്രിയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയാണെങ്കിലും ഈ ആശുപത്രികളിൽ നമ്മൾ എപ്പോഴാണ് പോകുന്നത്? നമുക്ക് ഏറെ ദയനീയമായ അവസ്ഥയാകുമ്പോൾ അല്ലേ, നമ്മൾ രോഗം കൊണ്ടും ദുരിതം കൊണ്ടും ഒക്കെ നമ്മൾ ബുദ്ധിമുട്ടി നമ്മൾ വേദന കൊണ്ട് പുളയുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ജീവിതവും മരണവും തമ്മിലുള്ള ഇടയ്ക്കുള്ള ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, അതിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോഴേക്ക് എത്ര ചെറിയ അസുഖമായിക്കോട്ടെ, എത്ര വലിയ അസുഖമായിക്കോട്ടെ, ചിലപ്പോൾ ചില ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ തന്നെയാണെങ്കിലും നമ്മളെ അത് വളരെയേറെ ഇറിറ്റേറ്റ് ചെയ്യിക്കാറുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് ഓവർകം ചെയ്ത് കിട്ടാനുള്ള ഒരു പ്രാർത്ഥനയിലാണ് നമ്മൾ എവിടെ ഈ ആശുപത്രിയിലേക്ക് പോകുന്നതില്ലേ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെയും മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ മിക്കവാറുമൊക്കെ ഈ ആശുപത്രികളെക്കുറിച്ചും അല്ലെങ്കിൽ ആശുപത്രികളിലെ ഡോക്ടർമാരെക്കുറിച്ചുമൊക്കെ ചാനൽ വഴി ഇങ്ങനെ പറയാറുണ്ട്. കാരണം എത്രമാത്രം പറഞ്ഞു കഴിഞ്ഞാലും എപ്പോഴും തുടരെ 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 നമുക്ക് ഈ നെഗറ്റീവിൻ്റെ ഒരു വളരെയേറെ ഒരു എന്താ പറയുക, ധാരാളം ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ. നമ്മളെ പൊതുജനങ്ങളെ സേവിക്കുവാനായിട്ട്, അത് പ്രൈവറ്റ് ആശുപത്രിയാണെങ്കിലും ഗവൺമെൻറ് ആശുപത്രിയാണെങ്കിലും അതിനുവേണ്ടിയുള്ള ആളുകളാണ് ഡോക്ടേഴ്സ്. ഗവൺമെൻറ് ആശുപത്രിയിൽ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മൾ ചെയ്യുന്ന എന്തോ വലിയ ഔദാര്യം അവർ നമുക്ക് നൽകുന്നത് പോലെയാണ് ചില ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒക്കെ സമീപന രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഞാൻ മിക്കവാറുമൊക്കെ ആശുപത്രികളിലൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ സന്ദർശിക്കാറുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള ഒരു, കോട്ടയം ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലും സമാനമായ സംഗതി എനിക്ക് എറണാകുളം ജില്ലയിലെയും ഒരു ആശുപത്രിയിൽ നിന്നുണ്ടായി. രണ്ടുകൂടെ ഞാൻ ക്രോഡീകരിച്ച് ഏകീകരിച്ച് ഞാൻ പറയുകയാണ്. ഞാൻ ഒരു ബംഗാളി, അയാൾക്ക് മലയാളം നന്നായിട്ട് അറിയില്ല. ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നു, ഒന്ന് വീണിരുന്നു, ചെറിയ ക്ഷതമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി ചീട്ടെടുക്കുമ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. പോകുമ്പോഴേക്കും നമ്മൾ 10 രൂപ കൊടുക്കണം. പുരുഷന്മാർക്കും പിന്നെ സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകമാണ് ക്യൂ ഉള്ളത്. ഇപ്പോഴൊരു വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകുമ്പോഴേക്കും അവർ നമ്മുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും ഒക്കെ മേടിക്കുന്നുണ്ട്. അത് ഒരു പരിധി വരെ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ എല്ലാമായിട്ടുള്ള ലിങ്കായി വരുമ്പോഴേക്കും ഒരാൾക്ക് എത്രമാത്രം അസുഖങ്ങൾ വന്നിട്ടുണ്ട്, എത്ര തവണ അയാൾ ആശുപത്രിയിൽ പോയിട്ടുണ്ട് എന്നൊക്കെ ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കാം, അതിനുവേണ്ടി ആയിരിക്കാം. അല്ലെങ്കിൽ ഇൻഷുറൻസുമായിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആധാർ നമ്പർ അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററി ലഭിക്കുവാനും ഒരുപക്ഷെ അത് സഹായകരമായേക്കാം എന്നാണ് ഞാൻ ധരിക്കുന്നത്. എനിക്കതേക്കുറിച്ച് കൂടുതലായിട്ട് അവഗാഹമില്ല. അപ്പോൾ ഇവൻ ഒന്ന് വീണതാണ്, ചെറിയ നെഞ്ചിനൊക്കെ ചെറിയ ക്ഷതമേറ്റിട്ടുണ്ട്, അതുകൂടാതെ തന്നെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്. ക്യൂ നിൽക്കുകയാണ്. ആശുപത്രി വലിയ തിരക്കാണ്. ഞാൻ ചെന്നപ്പോൾ ഏകദേശം ഒരു കുറേ ഡോക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒരു ഡോക്ടറുടെ തന്നെ ഓരോ ഡോക്ടറുടെ ക്യൂവിലും 10ഉം 40ഉം 10ഉം 50ഉം 60ഉം 100ഉമൊക്കെ ഡോക്ടറുടെ ആ കാറ്റഗറി അനുസരിച്ചിട്ട് ആളുകളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ആൾക്കാർ തീരെ വയ്യാതെ ആൾക്കാർ, ചുമയുള്ള ആൾക്കാർ, ശ്വാസം മുട്ടലുള്ള ആൾക്കാർ, തീരെ നിർവാഹമില്ലാതെ പനിയുള്ള ആൾക്കാർ, മറ്റു പല അസുഖങ്ങളുമുള്ള ആൾക്കാരൊക്കെ വളരെ വിഷണ്ണരായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവരവരുടെ ഊഴവും കാത്ത് അവിടെ ഇങ്ങനെ ടോക്കൺ നമ്പർ 17 എന്ന് പറയുമ്പോൾ അതിലേക്ക് വളരെ പ്രത്യാശയോട് കൂടിയിട്ട് അകത്തേക്ക് കയറി പോകുന്ന ആളുകൾ, ഓരോ ടോക്കണിലേക്ക് ഇങ്ങനെ ഉറ്റുനോക്കിയിരിക്കുന്ന ആളുകളാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഇവന് ഒന്നാമതേ നന്നായിട്ട് സംസാരിക്കില്ല, ചെറിയ വിക്കിൻ്റെ പ്രശ്നമുള്ള ആളാണ്. രണ്ടാമത് മലയാളം ഒട്ടും അറിയില്ല. അപ്പോൾ ആരുടെയെങ്കിലും സഹായം വേണം. ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. തന്നെയുമല്ല, കൂടെയുള്ള ആളുകൾ പോയാലും അവർ ഹിന്ദിക്കാരാണ്, അല്ലെ ബംഗാളികളാണ്, ആസാമീസാണ്, അവർക്കും പ്രോപ്പറായിട്ട് മലയാളം അറിയില്ല. അവരൊരു ദിവസത്തെ പണി മെനക്കെട്ട് പോകുന്ന രീതിയിലേക്ക് ഇങ്ങനെ ആലോചിച്ച് ഒരു സൈറ്റിലിരുന്നപ്പോഴാണ് ഞാനതുവഴി യാദൃശ്ചികമായി കടന്നു പോവുകയും ഇദ്ദേഹത്തെ കൊണ്ട് ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകാം. ആശുപത്രി അധികം ദൂരവുമല്ല കേട്ടോ, അങ്ങനെ ഞാൻ പോകാനിടയായത്. അപ്പോൾ എനിക്ക് വളരെയേറെ വിഷമമുള്ള കാര്യം വന്നു കഴിഞ്ഞാൽ, ആളുകളിങ്ങനെ ഏകദേശം സമയം 10:20 10:30-ൻ്റെ ഇടയ്ക്കുള്ള സമയമാണ്. ഒരു doctor പിന്നെ ഈ 10-60 പേരിങ്ങനെ ലൈനിലിങ്ങനെ നിൽക്കുകയാണ്. വളരെയേറെ പല പല അസുഖങ്ങൾ കൊണ്ട് വിഷണ്ണരായി നിൽക്കുന്ന ആളുകളാണ്. ഒരു doctor കുറച്ച് പേരെ നോക്കിയതിന് ശേഷം ഒരു 10-20 ആയപ്പോഴേക്കും അയാൾ വളരെ അലക്ഷ്യമായി അവിടെ നിന്ന് ഇറങ്ങി എവിടേക്കോ പോയി. ആളുകൾ നിൽക്കുന്നു, 10 മിനിറ്റായി, 20 മിനിറ്റായി, 30 മിനിറ്റായി, ഇദ്ദേഹം തിരിച്ചു വന്നില്ല. അപ്പോൾ ഞാനവിടെ ചോദിച്ചു, doctor അദ്ദേഹം പിന്നെ റൗണ്ട്സിന് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ doctor റൗണ്ട്സിന് പോയി, ഓക്കെ, റൗണ്ട്സിന് പോയതായിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ടൈമിലാണ് ഇവർ റൗണ്ട്സിന് പോകുന്നത്. കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു 40 മിനിറ്റോളം സമയമെടുത്ത് അതിന് ശേഷമാണ് അദ്ദേഹം റൗണ്ട്സിന് പോയത്. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ തന്നെ ഈ സ്ഥിതിവിശേഷം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. ആ തരത്തിൽ അങ്ങനെ പോകുന്ന സമയത്ത് അടുത്ത കൗണ്ടറിൽ നിന്ന് മറ്റൊരു doctor എഴുന്നേറ്റ് വീണ്ടും പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പോൾ ഞാനൊന്ന് നോക്കി, ഇദ്ദേഹം പുറത്തേക്കാണല്ലോ പോകുന്നത്, മീൻസ് ആ ഡോക്ടർമാരിരിക്കുന്ന ഭാഗത്തുനിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കി, ഞാൻ പതുക്കെ ഇദ്ദേഹത്തെ ഞാൻ ഫോളോ ചെയ്തു. കുറച്ച് നേരം മുൻപോട്ട് ഞാൻ പോയിട്ട് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പിന്നെ വാഹനമുണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ കോട്ടും സ്റ്റെതസ്കോപ്പും ഒക്കെ അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് ഇദ്ദേഹം ഡ്യൂട്ടി ടൈമാണെന്ന് ഓർക്കണം. ഡ്യൂട്ടി ടൈമിൽ അദ്ദേഹം പുറത്തേക്ക് പോവുകയാണ്. ഞാനത് അല്പം അദ്ദേഹത്തെ ഫോളോ ചെയ്തപ്പോഴേക്കും ഒരു ഹോട്ടലിലേക്കാണ് അദ്ദേഹം പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോയതാണ് എന്നെനിക്ക് മനസ്സിലായി. ഹോട്ടലിൽ അദ്ദേഹം കയറുന്നത് കണ്ടതിന് ശേഷമാണ് ഞാൻ മടങ്ങി വന്നത്. ഞാൻ അവിടെ കൗണ്ടറിൽ ഇരുന്ന സിസ്റ്റേഴ്സിൻ്റെ റൂമുണ്ട്, അവിടെ ചോദിച്ചപ്പോഴും പറഞ്ഞു doctor പുറത്ത്, അദ്ദേഹം റൗണ്ട്സിന് പോയതാണെന്ന് പറഞ്ഞു. ഓക്കെ, That's good. അദ്ദേഹം റൗണ്ട്സിന് പോയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റൗണ്ട്സിന് പോയതാണെന്ന് ഞാൻ കണ്ടു. ഏത് റൗണ്ട്സിനാണ്, എവിടെയാണ് റൗണ്ട്സിന് പോയതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കേരളത്തിലെ ഒരു ഗവൺമെൻറ് ആശുപത്രിയുടെ സ്ഥിതി വിശേഷമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ എൻ്റെ രോഗിയെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം കുറേ ചെക്കപ്പുകൾ, കുറേ സാധനങ്ങളൊക്കെ എഴുതി തന്നു. വളരെ നല്ല കാര്യമാണ്. പിന്നെ പ്രഷർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അത് അവിടെ ഇല്ല, പുറത്ത് പോയി ചെക്ക് ചെയ്യണം, മറ്റുള്ള സിസ്റ്റർ റൂമുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഷുഗർ നോക്കാൻ പറഞ്ഞു. ഷുഗറിൻ്റെ 3-4 കാറ്റഗറി നോക്കാൻ പറഞ്ഞു. യൂറിൻ്റെ കുറേ കാറ്റഗറിയൊക്കെ നോക്കാൻ പറഞ്ഞു. ഒരാൾ ചെറിയ ചതവും ക്ഷതവുമായിട്ടൊക്കെ വന്നയാളാണ്. അദ്ദേഹത്തിന് പ്രത്യേകം പ്രാഥമികമായിട്ട് വളരെ വേഗം വേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇത്രമാത്രം ഈ സംഗതികളെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് അവിടെ എത്തുമ്പോഴേക്കും ആ ഡോക്ടറെ പേര് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. ചിലപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഡോക്ടറെ കാണണം. ഓക്കെ, ഇതൊക്കെ ഒരു സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ സംഭവിക്കുന്നതാണ്. എല്ലായിടത്തും ഇങ്ങനെ സംഭവിക്കണമെന്നുമില്ല. ഞാൻ കോമൺ ആയിട്ടുള്ളൊരു ഫാക്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം അതേ അവനെയും കൊണ്ട് അടുത്ത ഹോസ്പിറ്റലിൽ പോകണം. ഞാനപ്പോൾ പറഞ്ഞു, നമുക്ക് ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്കും അവന് ചെസ്റ്റിന് കുറച്ച് പെയിനുണ്ട് എന്ന് പറഞ്ഞു. അത് ദൂരെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഒരു കാര്യം ചെയ്യും, നമുക്ക് വേറൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ അധികം തിരക്കില്ല, അവിടെയും കുഴപ്പമില്ലാത്ത ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അവൻ ചെസ്റ്റിൻ്റെ പെയിൻ്റെ കാര്യം ഞാൻ ഡോക്ടറോട് പറഞ്ഞതിനെ പോലെയാണ്. doctor പിന്നെ നെക്സ്റ്റ് ഡേ ആണെന്ന് ഓർക്കണം, ആ ആശുപത്രിയിലല്ല മറ്റൊരു ആശുപത്രിയിലാണ്. ചെന്നപ്പോൾ അദ്ദേഹം പരിശോധിച്ചിട്ട് പറഞ്ഞു, ഓക്കെ, പിന്നെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, പിന്നെ പ്രഷറൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അവന് ചെസ്റ്റ് പെയിൻ ആണെന്ന് പറയുന്നു, അപ്പോൾ നമുക്ക് ഒരു ECG ഞാൻ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് ഡോക്ടറോട്. ആ doctor പറഞ്ഞു ECG okay, ECG വേണമെങ്കിൽ ECG എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ECGക്ക് doctor എഴുതി തന്നു. ഞാൻ സിസ്റ്റർമാരുടെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ചെന്നപ്പോൾ പറഞ്ഞു എന്താണ് എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ECG എടുക്കാനാണ്. ഓക്കെ, ആർക്കാണ്? ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിനാണ്. ബംഗാളി കണ്ടപ്പോൾ അവർക്ക് വളരെയേറെ ഒരു പുച്ഛം പോലെ, അവർക്ക് വളരെയേറെ ഒരു തീരെ താല്പര്യമില്ല കേട്ടോ ECG ഒന്നും എടുക്കാനായിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ECG എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, 50 രൂപയാണ് ഫീസ് അടയ്ക്കൂ എന്ന് പറഞ്ഞു. ഞാൻ 50 രൂപ ഞാൻ ഫീസ് അടച്ചു. അപ്പുറത്തെ റൂമിലേക്ക് കിടക്കാൻ പറഞ്ഞു. ഞാൻ ആ റൂമിലേക്ക് പോയപ്പോഴേക്കും അവിടെ ഒരു കട്ടിൽ ഉണ്ട്. ആ കട്ടിലിങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ആ ഷീറ്റിലേക്ക് നോക്കിയപ്പോഴേക്കും ആ ഷീറ്റുകളിൽ പല ഭാഗത്തായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ഇത് കിടക്കുന്ന കഴുകിയ ഷീറ്റായിരിക്കാം. ECG എടുക്കുമ്പോൾ അവരൊരു ഗം പോലെയൊക്കെ സാധനമൊക്കെ തേക്കും, അതൊക്കെ വീണ് കിടക്കുന്നതായിരിക്കാം. എന്തായാലും വളരെ വൃത്തികെട്ട ഒരു ഷീറ്റിൻ്റെ പുറത്തേക്കാണ് അയാളെ കിടത്തിയത്. ഞാനാണെങ്കിൽ ഒരിക്കലും, ഞാനെന്നല്ല, ഏകദേശം ഒരു അല്പം സെൻസുള്ള ആളാണെങ്കിൽ ആ ഷീറ്റിൽ കിടക്കില്ല. ഒരു ഗവൺമെൻറ് ആശുപത്രിയിലെ നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടം ഇതിന് 2-3 ഡേയ്സാണ്. അവിടെ ചെന്നു ECG എടുക്കാൻ നേരത്ത് അവർ ഈ ഇദ്ദേഹത്തിന് അല്പം രോമമൊക്കെ ഉള്ള ആളാണ് നെഞ്ചിലൊക്കെ. അപ്പോൾ ECGയുടെ ആ ഗമ്മൊക്കെ തൂത്തതിന് ശേഷം ആ ECG എടുക്കുമ്പോഴേക്കും ഒരു സാധനമുണ്ട്, അതിങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ഘടിപ്പിക്കണം. അത് ഒരു സ്ഥലത്തും നന്നായിട്ടൊന്നും പ്രോപ്പറായിട്ട് ഇരിക്കുന്നില്ല. അത് വെച്ചിട്ട് അത് ചാടി ചാടി പോകുന്നു. ആ സിസ്റ്റർക്ക് വളരെയേറെ ദേഷ്യം വരുന്നു. അതെന്താ വെച്ചാൽ ഈ രോമമുള്ള ശരീരത്തേക്ക് വളരെ പ്രോപ്പറായിട്ട് വളരെ ക്ഷമയോടെ നന്നായിട്ട് വെച്ചാൽ മാത്രമേ അതിരിക്കത്തുള്ളൂ. അതിരിക്കുന്നതിൻ്റെ രീതിക്ക് ഇവർക്ക് വളരെ ഹറിബറിയാണ്. അതിനിടയ്ക്ക് സിസ്റ്റർ ഫോണിൽ നോക്കുന്നു, ആർക്കൊക്കെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നു. അതിനിടയ്ക്ക് ECGയുടെ പുള്ളിക്കാരി അത് ഓൺ ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ പല സ്ഥലത്തും ഇത് ഘടിപ്പിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്, അതെങ്ങും പ്രോപ്പറായിട്ടൊന്നുമില്ല, വെറുതെ അവിടെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ഇരിക്കുകയാണ്. നോക്കി ചില ഭാഗത്തൊക്കെ വരുന്നുണ്ട്, ചില ഭാഗത്തൊന്നും ഇത് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇരിക്കുന്നില്ല, അത് ഞാനിപ്പോൾ എന്നാ ചെയ്യാനാ, പുള്ളിക്കാരൻ മൊത്തം രോമമല്ലേ, അതിരിക്കാതെ ഇപ്പോൾ എന്നാ ചെയ്യാനാ, ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കാൻ പറയാം. അപ്പം ഞാൻ 2-3 സ്ഥലത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്തു. ഇതൊക്കെ എന്ത് സിസ്റ്റമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ രീതിയിലേക്ക് പിന്നെ ECG report കിട്ടി, അതുകൊണ്ട് കാണിച്ചു doctor, അത് കുഴപ്പമൊന്നുമില്ല പൊക്കോളാൻ പറയും. എങ്ങനെ കുഴപ്പമുണ്ടാകാതെ, എന്ത് കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അതിനകത്ത് ഒന്നും പ്രോപ്പറായിട്ടൊന്നും കിട്ടുന്നില്ല. ആ ECGയുടെ വെച്ച ചെക്ക് ചെയ്ത സിസ്റ്ററുടെ തന്നെ ക്ഷമ തീരെ കുറവായിരുന്നു. ആ എക്യുപ്മെൻറ്റും വളരെയേറെ ഓക്കെ അല്ല എന്നുള്ളതാണ് എനിക്ക് ബോധ്യമായത്. ഇതൊരു ഗവൺമെൻറ് ആശുപത്രിയിലെ കാര്യം ഞാൻ സ്വാഭാവികമായിട്ട് പലരും ഫേസ് ചെയ്ത കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യാത്തതായിരിക്കാം. എന്താണെങ്കിലും എനിക്ക് ഫേസ് ചെയ്യേണ്ട സംഗതി ഞാൻ വളരെ പച്ചയായിട്ട് ഇവിടെ പറഞ്ഞതാണ്. ഇത് പറഞ്ഞ സംഗതി ഇടയ്ക്ക് കോട്ടയത്ത് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഒരാൾക്ക് ഒരു സ്കൂട്ടർ അപകടം പറ്റിയിട്ട് ഒരു 45 വയസ്സുള്ള ഒരാൾ അപകടം പറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി, തലയ്ക്കാണ് ക്ഷതമേറ്റത്. പ്രൈവറ്റ് ആശുപത്രിയിലാണ്, അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ അവിടെ ഭാര്യയുണ്ട്, കുട്ടികളൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയതാണ്? പറഞ്ഞ ഇതുപോലെയാണ്, സ്കൂട്ടർ ഇടിച്ച് വീണതാണ്, ക്ഷതം പറ്റിയിട്ടുണ്ട്, തലയ്ക്കൊക്കെ നന്നായിട്ട് മുറിവുകളുണ്ട്, ഇനി ചെയ്യാത്തൊന്നുമില്ല, അവരെല്ലാം എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, ICUവിൽ കയറ്റിയിട്ടുണ്ട്, ഞങ്ങളെ ആരെയും കാണുവാനായിട്ട് അനുവദിക്കുന്നില്ല. ഇന്ന് നാലാമത്തെ ദിവസമാണ്. സകല ടെസ്റ്റുകളും. അപ്പം ഞാൻ ചോദിച്ചു എത്ര പൈസയായി? 1.75 ലക്ഷം, 2 ലക്ഷം രൂപയിൽ കൂടുതലായി, ഇനിയും ട്രീറ്റ്മെൻറ്റൊക്കെ കൂടുതലൊക്കെ ബാക്കിയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരാൾ അവിടുന്ന് അകത്തേക്ക് കൊണ്ട് വന്നിട്ട് തോമസിൻ്റെ കൂടെ ആരാണ് ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വളരെ വൃദ്ധയായുള്ളൊരു അമ്മ, തോമസ് എന്ന് പറഞ്ഞാൽ ആരോ ICUവിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ തോമസിനെ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കണം, കുറച്ച് മാതളം, 1 കിലോ മാതളം നാരങ്ങയും 1 കിലോ ആപ്പിളും വാങ്ങിക്കൊണ്ട് വരണം, ഫ്രൂട്ട്സ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, doctor സജസ്റ്റ് ചെയ്താണ് ഫ്രൂട്ട്സ് കഴിക്കണമെന്ന്, അദ്ദേഹം ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മച്ചി അവർക്ക് ഈ പൊമഗ്രനേറ്റ് എന്നാണ് പറഞ്ഞത്. അവർക്ക് അമ്മച്ചിക്ക് മനസ്സിലായില്ല ഈ പൊമഗ്രനേറ്റ് എന്താണെന്ന്, അമ്മച്ചിക്ക് മനസ്സിലായില്ല, ആപ്പിൾ എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ആപ്പിളും പൊമഗ്രനേറ്റും കഴിക്കുവാനായിട്ട് തോമസിൻ്റെ കൂടെയുള്ള ആളോട് അവിടെ വന്ന് ICUവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വന്നിട്ട് സിസ്റ്റർ പറഞ്ഞിട്ട് പോയതാണ്, വാങ്ങിച്ചിട്ട് ഓരോ കിലോ രണ്ടും വാങ്ങിച്ചിട്ട് അവിടെ വെച്ചുള്ള ബെല്ലടിച്ചാൽ മതി അമ്മച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ അമ്മച്ചിക്ക് ഏകദേശം ഒരു 10-70 വയസ്സിനോട് അടുത്തോളം പ്രായമുണ്ട്. അപ്പം ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചിയുടെ അടുത്ത് ആരാണ് അവിടെ കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അമ്മച്ചിയുടെ ഭർത്താവാണ് കിടക്കുന്നത്, തോമസ് എന്നാണ് പേര്, ഒരു 73 വയസ്സുള്ള ഒരു അപ്പച്ചനാണ് ആ ICUവിൽ കിടക്കുന്നത്. അവിടെ കിടക്കുകയാണ് അമ്മച്ചി. അപ്പച്ചനെ കണ്ടിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, സമയാസമയം ചിലപ്പോൾ ലുങ്കി കൊടുക്കും, കൈലി കൊടുക്കും, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അയ്യോ അങ്ങേർക്ക് ഒരു പല്ല് പോലും ഇല്ല, ഇതെങ്ങനെ ഇതൊക്കെ ആപ്പിളൊക്കെ ഇനി അവരിനെ അരച്ച് കലക്കി ട്യൂബിൽ കൂടി കൊടുക്കാനായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ പൊമഗ്രനേറ്റും അതായത് മാതളം നാരങ്ങായും പിന്നെ ആപ്പിളുമൊക്കെ കഴിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു, നല്ലൊരു doctor അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പിന്നീട് മനസ്സിലായത്, ഞാൻ സാന്ദർഭികവശാൽ ഇവിടെ പറയുകയാണ് കേട്ടോ, അവിടെയുള്ള ഒരു പിന്നെ നഴ്സിംഗ് സൂപ്രണ്ടിന് ആ ICUയിലുള്ള അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനായിട്ടാണ് 1 കിലോ പൊമഗ്രനേറ്റും 1 കിലോ ആപ്പിളും ഈ പാവപ്പെട്ട ഈ 70 വയസ്സുള്ള വൃദ്ധയായ വയോധികയായിട്ടുള്ള ഒരു നിർവാഹവുമില്ലാത്ത സ്വന്തം ഭർത്താവിനെ പരിചരിച്ചിട്ട് അയാൾക്ക് എങ്ങനെയെങ്കിലും ജീവൻ 72-ാമത്തെ വയസ്സായ ആളാണ് തിരിച്ചു കിട്ടട്ടെ എന്നുള്ള രീതിയിലേക്ക് അവിടെ കൊണ്ടുവന്നത്. ഒരു ഒന്നുമില്ലാത്ത ഒരു ഫാമിലി നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ആ അമ്മയോടാണ് പറയുന്നത്. കാരണം അത്യാവശ്യം വിവേകവും വിവരവുമുള്ള ഒരാളോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അയാൾ ചോദ്യം ചെയ്യും. അയാൾ ചോദിക്കും എന്തിനാണ്, ആര് പറഞ്ഞു, ഇത് അദ്ദേഹത്തിന് കഴിക്കാമോ, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷേ ഇതുപോലെയുള്ള അത്താഴ പട്ടിണിക്കാരെ പിഴിഞ്ഞെടുക്കുന്ന, അത് ഒരു ഡോക്ടറല്ല, ഒരു നേഴ്സിംഗ് സൂപ്രണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സത്യസന്ധമായ വസ്തുതയാണ്. ആ കഥ അവിടെ നിൽക്കട്ടെ, നമുക്ക് തിരിച്ചു വരാം. തിരിച്ചു വരുന്നത് എവിടേക്കാണ് തിരിച്ചു വരുന്നത്? നമ്മുടെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ഒരു 45-കാരൻ അവിടെ കിടപ്പുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും സ്കാനിങ്, വീണ്ടും അദ്ദേഹം ലിസ്റ്റ് എഴുതി കൊടുത്തിരിക്കുകയാണ്. വീണ്ടും സ്കാൻ ചെയ്യണം, മറ്റ് പല സംഗതികളും പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്യാനായിട്ട് അദ്ദേഹം 4 ദിവസമായി ഈ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ അവരുടെ മക്കളോ ഈ ഭർത്താവിനെ കണ്ടിട്ട് അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് അതിനുള്ളിൽ കിടക്കുകയാണ്. ജീവൻ നിലനിർത്തുവാനുള്ള മരണപ്പാച്ചിലാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. വളരെ ഖേദകരമാണെന്ന് പറയട്ടെ, വളരെ വളരെ ദുഃഖത്തോട് ഞാൻ പറയുകയാണ്, അദ്ദേഹം മരിച്ചിട്ട് ഒരു ദിവസം മുമ്പ്, അതായത് 26 മണിക്കൂർ മുൻപ് അദ്ദേഹം മരണപ്പെട്ട് ICUവിൽ കിടക്കുകയാണ്. ആ മരണപ്പെട്ട അദ്ദേഹത്തിന് വീണ്ടും സ്കാനിങ്ങും മറ്റ് പല സംഗതികളും എഴുതിയിട്ട് ബില്ലടയ്ക്കുവാനായിട്ട് കൗണ്ടറിൽ പോയി ബില്ലടയ്ക്കൂ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ് ആ പാവപ്പെട്ട ആ സ്ത്രീക്ക്. അവരൊരു അംഗനവാടിയോ മറ്റോ വർക്ക് ചെയ്യുന്നൊരു ടീച്ചറാണ്. 2 ചെറിയ കുട്ടികളാണ് അവർക്കുള്ളത്. ഏതാണ്ട് 13ഉം 9ഉം വയസ്സുള്ള 2 കുട്ടികളാണുള്ളത്. അവരെ പ്രത്യാശയോടുകൂടി തൻ്റെ ഭർത്താവ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് അവിടെ പോയിട്ട് ആ പൈസ വാങ്ങിച്ചിട്ട് എങ്ങനെയോ എന്തേലും വിറ്റോ പെറുക്കിയോ പണയം വെച്ചിട്ടോ അടുത്ത ദിവസം അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ പറഞ്ഞ് എത്രയും വേഗം അടയ്ക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകത്തുള്ളൂ, പെട്ടെന്ന് തന്നെ അടച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റേഴ്സല്ലേ അവർക്ക് ഒരുപക്ഷെ ഇതിനെക്കുറിച്ചുള്ള സംഗതികൾ അവർക്കൊരു പക്ഷേ അറിയില്ല. അപ്പോൾ ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ സത്യാവസ്ഥയും നിജസ്ഥിതിയും നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള പല പ്രൈവറ്റ് ആശുപത്രികളും, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, കേരളത്തിലുള്ള പല പ്രൈവറ്റ് ആശുപത്രികളും ഇപ്പോൾ വെറും കച്ചവട സ്ഥാപനങ്ങൾ മാത്രമായി മാറിയിരിക്കുകയാണ്. എത്തരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രോഗിയെ ചെന്ന് കഴിഞ്ഞാൽ ആ രോഗിയിൽ നിന്നും പരമാവധി എത്രമാത്രം ആ രോഗിയിൽ നിന്നും ആ ഹോസ്പിറ്റലിലേക്ക് പിന്നെ വകവയ്ക്കാമോ അത് അത്രമാത്രം വകവയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. അതിന് അവർ അത്താഴ പട്ടിണിക്കാരാണോ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണോ, പൈസ ഉള്ളവരാണോ, പൈസ ഇല്ലാത്തവരാണോ, ഒരു രോഗി ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ മരിച്ചാലും ജീവിച്ചാലും അവരിൽ നിന്ന് മാക്സിമം പണം ആ ഹോസ്പിറ്റലിലേക്ക് വന്നു ചേരട്ടെ എന്നുള്ളതാണ് ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് സംബന്ധിച്ചോളം അവരുടെ ധർമ്മമായിട്ട് അവർ അനുശാസിക്കുന്നത്. ഇത് ഞാൻ ഒരിക്കലും കൂടി പറയുകയാണ്, ഇത് കേരളത്തിലുള്ള എല്ലാ വളരെയേറെ വളരെ നല്ല രോഗികളോട് വളരെ ഹൃദയ വിശാലതയോടുകൂടിയും വളരെ കാരുണ്യത്തോടു കൂടിയുമൊക്കെ പിന്നെ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആ മനോഭാവത്തോടു കൂടി രോഗികളെ നോക്കിക്കാണുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന വളരെ വളരെ നല്ല നല്ല ആശുപത്രികളുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആശുപത്രികൾ വളരെ വിരളമാണ്. അങ്ങനെയുള്ള ആശുപത്രികളുടെ പേരും പെരുമയും ഒക്കെ ചീത്തയാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വെറും കച്ചവട സ്ഥാപനങ്ങളായിട്ടുള്ള ബ്ലേഡ് കൊണ്ട് കഴുത്തറക്കുന്നത് പോലെ രോഗികളെ കഴുത്തറുത്ത് കൊല്ലുക, കൊന്നതിന് ശേഷം വീണ്ടും അവരിൽ നിന്ന് പണം ഊറ്റി ഊറ്റി എടുക്കുന്ന രീതിയിലുള്ള സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട് ഈ പ്രൈവറ്റ് ആശുപത്രികളിൽ. അപ്പോൾ ഒരു കമ്പാരിസൺ നടത്തുകയാണ് ഞാൻ. എന്തുകൊണ്ടാണ് ആളുകൾ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗവൺമെൻറ് ആശുപത്രികളിലെ അല്ലെങ്കിൽ ചില ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ചില പരിതസ്ഥിതികളും അവിടെ നിന്ന് നമ്മളോട് കാണുന്ന ചില ഭിക്ഷക്കാരോട് പെരുമാറുന്നത് പോലെയാണ് ചില രോഗികളോട് അവിടെ ചെല്ലുന്ന രോഗികളുടെ അവിടുത്തെ ഡോക്ടേഴ്സും നേഴ്സുമാരും മറ്റുള്ള ആളുകളും പെരുമാറുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ടും പല കാര്യങ്ങളിലും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അല്പം പൈസ ചിലവായാലും കുഴപ്പമില്ല, നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ അല്ല പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയേക്കാം എന്ന് കരുതി ആളുകൾ ഈ പ്രൈവറ്റ് ആശുപത്രികളെ സമീപിക്കുന്നത്. പ്രൈവറ്റ് ആശുപത്രികളെ സമീപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചില ആളുകൾക്കൊക്കെ നന്നായിട്ട് ബെറ്റർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പല ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും മരുന്നുകളൊക്കെ കൊടുത്ത് തൽക്കാലത്തേക്ക് അവരെ ഒന്ന് ഓക്കെ ആക്കി വിടും. ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പരിപൂർണമായിട്ട് ഒരസുഖവുമായി ഒരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പരിപൂർണമായി സുഖം പ്രാപിച്ച് നിങ്ങൾക്ക് പിന്നീട് അങ്ങനെയുള്ള അസുഖങ്ങളെ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്ന് പറയുവാൻ കഴിയുന്ന പിന്നെ ശതമാനം എന്ന് പറഞ്ഞാൽ 1% 2% മാത്രമായിരിക്കും. ബാക്കിയുള്ള 98% രോഗികൾക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും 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 ആ ഹോസ്പിറ്റലിലേക്ക് ആ രോഗി ചെല്ലത്തക്ക രീതിയിലുള്ള ചില പ്രക്രിയകളാണ് അവിടെ അരങ്ങേറുന്നതെന്ന് ഞാൻ പറയും. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, മറ്റാരുടെയും അഭിപ്രായമല്ല. ഇതാരെയും തേജോവധം ചെയ്യുവാനോ ആരെയോ ബ്ലെയിം ചെയ്യുവാനോ ഒന്നും ഞാൻ പറയുന്നതല്ല. സ്വന്തമായി നിങ്ങൾ വിലയിരുത്തുക, അതിനെ ഒന്ന് അനലൈസ് ചെയ്യുക. എപ്പോഴും നമ്മൾ ആശുപത്രിയിൽ ചെല്ലുമ്പോഴേക്കും എന്ത് അസുഖമാണ്, എന്ത് മരുന്നാണ്, ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ സ്വയം അവെയർ ആകുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മളൊരു രോഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിരൽത്തുമ്പിൽ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൻ നമുക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും ലഭ്യമാകുവാനുമായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. നമ്മൾ ചെല്ലുന്നതുകൊണ്ട് വളരെ പരിക്ഷീണരായിട്ട് അല്ലെങ്കിൽ വളരെയേറെ ആങ്സൈറ്റിയോട് കൂടിയിട്ട് അയ്യോ വളരെ അത്യാപത്താണ്, അത്യാഹിതമാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ജീവൻ രക്ഷപ്പെട്ടാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആയാൽ മതി എന്ന് നമ്മൾ ആ ഒരു ചിന്താഗതിക്കപ്പുറത്തേക്ക് മാറിയിട്ട് കുറച്ചുകൂടി ബുദ്ധിപരമായിട്ടും എന്താ പറയുക, ചില കാര്യങ്ങൾ നമ്മൾ കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. ICUവിലൊക്കെ അവർ നമ്മളെ മാറ്റി നിർത്തിയാലും നമുക്കവരെ കാണുവാനും അവരുടെ സ്ഥിതിഗതികൾ അറിയുവാനുമുള്ള അവകാശമുണ്ട്. നമുക്കത് ബോധ്യപ്പെട്ടതിന് ശേഷം മറ്റുള്ള ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കണമല്ലോ. അവർ ജീവനോടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. ഡെഡ് ബോഡികൾക്ക് ചികിത്സ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അതിപ്രശസ്തമായിട്ടുള്ള ഒന്നിലധികം ആശുപത്രികൾ ധാരാളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട മറ്റൊരു വാർത്തയൂടെ ഞാനൊന്ന് പറയുകയാണ്. ഒരു ആശുപത്രിയുടെ നിലനിൽപ്പിനും അവരുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ആ ആശുപത്രിയിലെ പിന്നെ മാനേജ്മെൻറ്റ് നരബലി പോലും കൊടുത്ത സംഭവമുള്ള രാജ്യമാണ് നമ്മളുടെ ഭാരതം. ഇത് പറയാതെ വയ്യ. കാരണം നമ്മൾ പല സംഗതികളും നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് ആശുപത്രികളിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ. അതുകൊണ്ട് ഏവരും ഒന്ന് അലേർട്ടായിരിക്കുക. ആശുപത്രിയിൽ ഓടിപ്പോയി എന്തെങ്കിലും മരുന്ന് വാങ്ങി വന്ന് കഴിച്ച് ഓക്കെ ആയി എന്ന് സമാധാനിക്കാതെ അത് ശരിയായ രീതിയിലേക്കുള്ളതാണോ, നമ്മൾ പോകുന്ന ശരിയായ ആശുപത്രിയിലേക്കാണോ, കാണുന്നത് ശരിയായ ഡോക്ടേഴ്സിനെയാണോ, നമുക്ക് കിട്ടേണ്ട ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ടോ, അത് ഗവൺമെൻറ് ആശുപത്രിയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയാണെങ്കിലും ആ ഉറപ്പ് വരുത്തേണ്ടത് നമ്മളുടെ അവകാശമാണ്. അതാരുടെയും ഔദാര്യമല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.